ചേർത്തല സെൻറ്റാൻസ് പബ്ലിക് സ്കൂളിൽ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പതിനെട്ടോളം ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു ചേർത്തല സെൻറ് ആൻസ് പബ്ലിക് സ്കൂളിൽ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെൻ്റ് സംഘടിപ്പിച്ചു ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പതിനെട്ടോളം ടീമുകൾ പങ്കെടുത്തു ഐ സി എസ് ഇ ബി സോൺ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെൻ്റാണ് ചേർത്തല സെൻറ്റാൻസ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചത് പട്ടണക്കാട് സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ പ്രവറൻ സിസ്റ്റർ ജീന ജോൺ കർമ്മം നിർവഹിച്ചു I wish to congratulate my dear friend, Sister Noel, post school principal, and all the group members that you took effort for conducting this Sound Basketball Tournament here in St. Anne's Public School, Patanagar. Congratulate your hard work and passion, Sister. Very good. Thank you, all. Okay. Then, children, I want to say, you are not children now, you are players. Sorry. My dear players, basketball players, you, I want to remind you two, three points. B, respect your opponents. First of all, you should remember that when you are in the court, you should give respect to your opponents. Try okay. Try to to enjoy enjoy each and every moment. Try to enjoy every moment. േഡി ഓഫ് മെഴ്സി സ്കൂളിലെ പ്രിൻസിപ്പൽ റവറൻ സിസ്റ്റർ ലിസി ആന്റണി സ്കൂൾ മാനേജർ സിസ്റ്റർ റാണി മരിയ പ്രിൻസിപ്പൽ സിസ്റ്റർ നോയൽ റോസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു തുടർന്ന് മത്സരങ്ങൾ ആരംഭിച്ചു ആലപ്പുഴ മുതൽ കായംകുളം വരെയുള്ള സ്കൂളുകളിലെ പതിനെട്ടോളം ടീമുകൾ മത്സരിച്ചു സമാപന ചടങ്ങിൽ ചേർത്തല സി ഐ ജി പ്രൈജു വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു വിൻമീഡിയ ചേർത്തല